ആഗോളതലത്തിൽ സ്വർണവില തുടർച്ചയായി ഉയരുകയാണ്. അതിന് പിന്നാലെ ഇന്ത്യയിലും വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഏഴായിരത്തിനടുത്തെത്തി നിൽക്കുകയാണ്. ഇനിയും വില ഉയരുമോ എന്നാണ് എല്ലാവരുടെയും സംശയം. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്നവരാണ് വലിയ വെല്ലുവിളി നേരിടുന്നത്. വില കുത്തനെ ഉയർന്നിട്ടും സ്വർണ്ണ വിൽപ്പന തുടരുന്നുണ്ട് എന്നതാണ് Jewellery വ്യാപാരികളുടെ ആശ്വാസം. ആരാണ് അടിക്കടി സ്വർണ്ണവില കൂട്ടുന്നത്? എന്തുകൊണ്ട് വില ഇത്രയും ഉയർന്ന അളവിലെത്തി? കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് പതിവായി ഉയരുന്നത്. ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം കൂടിയതല്ല സ്വർണ്ണവില കൂടാൻ കാരണം. സ്വർണത്തിൽ വലിയ തോതിലുള്ള നിക്ഷേപം നടക്കുന്നതാണ്. സ്വർണം ഓരോ രാജ്യങ്ങളും വാങ്ങിക്കൂട്ടുകയാണ്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് ഓരോ രാജ്യങ്ങളും സ്വർണം വാങ്ങുന്നത്. ലോകത്ത് കേന്ദ്ര ബാങ്കുകളിലുള്ള സ്വർണത്തിന്റെ കണക്ക് മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ടൺ വരും. ഈ വർഷം മെയ് മാസം വരെയുള്ള കണക്കാണിത്. അതായത് ലോകത്തെ സ്വർണ്ണനിധി എന്നത് കേന്ദ്ര ബാങ്കുകളിലാണ്. കേന്ദ്ര ബാങ്കുകളിലെ മൊത്തം സ്വർണം അമേരിക്കൻ ട്രഷറികളിലെ സ്വർണത്തിന്റെ അളവിനെ മറികടന്നു എന്നാണ് പുതിയ വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ആദ്യമാണ് ഇങ്ങനെ ഒരു മാറ്റം. ഡോളർ വീഴുന്നത് സ്വർണത്തിന് വളമായിട്ടുണ്ട്. നേരത്തെ എല്ലാ കേന്ദ്ര ബാങ്കുകളും വാങ്ങി സൂക്ഷിച്ചിരുന്നത് ഡോളറായിരുന്നു. കാരണം ഡോളറിലാണ് ലോകത്ത് വ്യാപാരം നടക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും രാജ്യത്തിന്റെ സാമ്പത്തിക കെട്ടുറപ്പ് ശക്തമാക്കാൻ നല്ലത് ഡോളർ സംഭരിക്കുകയാണ് എന്ന തോന്നലാണ് ഇതിന് കാരണം. എന്നാൽ കോവിഡിന് ശേഷം ഈ ട്രെൻഡിൽ മാറ്റം വന്നു. അമേരിക്കയുടെ കടം പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഡോളറിന്റെ അപ്രമാദിത്വം വൈകാതെ തകരുമെന്ന് വിലയിരുത്തുന്നു. മാത്രമല്ല, ഇന്ത്യയും ചൈനയും യു എ ഇയുമെല്ലാം പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ ധാരണയുണ്ടാക്കുകയും ചെയ്തു. ഇതോടെയാണ് ഡോളറിനേക്കാൾ നല്ലത് സ്വർണം വാങ്ങി സൂക്ഷിക്കുകയാണ് എന്ന തോന്നലുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരം ടണ്ണിൽ കുറവായിരുന്നു കേന്ദ്ര ബാങ്കുകളിൽ വാങ്ങിയ സ്വർണത്തിന്റെ കണക്ക്. പിന്നീടാണ് കൂടുതൽ കേന്ദ്ര ബാങ്കുകൾ ഈ വഴി സ്വീകരിക്കാൻ തുടങ്ങിയത്. ഇതോടെ സ്വർണത്തിന് ആവശ്യമേറി വരികയും വില കുത്തനെ കുതിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി എൺപത്തി രണ്ട് ടൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി മുപ്പത്തിയേഴ് ടൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ടൺ എന്നിങ്ങനെയാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയ സ്വർണത്തിന്റെ കണക്ക് എന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു. ലോകരാജ്യങ്ങൾ വിദേശ കരുതൽ ധനമായി ഇപ്പോഴും കൂടുതൽ സൂക്ഷിക്കുന്നത് ഡോളർ തന്നെയാണ്. എങ്കിലും സ്വർണത്തിന്റെ സംഭരണവും വർദ്ധിക്കുന്നുണ്ട്. ലോകത്തെ മൊത്തം കരുതൽ ധനത്തിന്റെ നാൽപ്പത്തിയാറ് ശതമാനം ഡോളറാണ്, ഇരുപത് ശതമാനം സ്വർണവും പതിനാറ് ശതമാനം യൂറോയുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്നതിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.
Subscribe to One India and never miss an update.